കരുവന്നൂർ ബാങ്ക് തട്ടിപ്പിൽ കൂടുതൽ സി പി എം നേതാക്കളെ ചോദ്യം ചെയ്യും. സി പി എമ്മിന്റെ രഹസ്യ അക്കൗണ്ടുകളിലാണ് ചോദ്യം ചെയ്യൽ. സി പി എം തൃശൂർ ജില്ലാ സെക്രട്ടറി എം എം വർഗീസിനെ ഇന്ന് ഇ ഡി വീണ്ടും ചോദ്യം ചെയ്യും. സി പി എം പ്രാദേശിക നേതാക്കളായ എം ബി രാജു, പീതാംബരൻ എന്നിവർക്കും സമൻസുണ്ട്. കരുവന്നൂരിൽ സി പി എമ്മിന് അഞ്ചിലധികം രഹസ്യ അക്കൗണ്ടുകളുണ്ടെന്ന് കണ്ടെത്തൽ.
കരുവന്നൂരിൽ സി പി എമ്മിന്റെ പണമിടപാടുകൾ കൈകാര്യം ചെയ്ത അഞ്ച് അക്കൗണ്ടുകൾക്ക് പുറമെയാണ് കൂടുതൽ രഹസ്യ അക്കൗണ്ടുകളുണ്ടെന്ന് കണ്ടെത്തിയിട്ടുള്ളത്. ഈ അക്കൗണ്ടുകളുടെ വിവരങ്ങളും ഇതിലൂടെ നടന്ന സാമ്പത്തിക ഇടപാടുകളുടെ വിവരങ്ങളും ഇ ഡി ശേഖരിക്കുകയാണ്. അഞ്ച് പാർട്ടി അക്കൗണ്ടുകളിലായി എഴുപത്തിരണ്ട് ലക്ഷം രൂപയായിരുന്നു നിക്ഷേപമായി ഉണ്ടായിരുന്നത്. സി പി എമ്മിന്റെ രഹസ്യ അക്കൗണ്ടുകളുമായി ബന്ധപ്പെട്ടാണ് സി പി എം തൃശൂർ ജില്ലാ സെക്രട്ടറി എം എം വർഗീസിനെ ഇ ഡി വീണ്ടും ചോദ്യം ചെയ്യുന്നത്. നവംബർ ഇരുപത്തിനാലിനും ഡിസംബർ ഒന്നിനും എം എം വർഗീസിനെ ഇ ഡി ചോദ്യം ചെയ്തിരുന്നു. ഡിസംബർ അഞ്ചിന് ഹാജരാകാൻ വീണ്ടും സമൻസ് ലഭിച്ചെങ്കിലും നവകേരള സദസ്സിന്റെ തിരക്കുകൾ ചൂണ്ടിക്കാട്ടിയായിരുന്നു എത്താതിരുന്നത്. ഏഴാം തീയതി വരെ ഹാജരാകാനാകില്ലെന്ന് അറിയിച്ചതിനെ തുടർന്നാണ് ഇന്ന് ഹാജരാകാൻ ആവശ്യപ്പെട്ട് വീണ്ടും സമൻസ് നൽകിയത്. ചോദ്യം ചെയ്യലുകളോട് എം എം വർഗീസ് സഹകരിച്ചിരുന്നില്ല. ജില്ലാ കമ്മിറ്റിയുടെ അക്കൗണ്ട് വിവരങ്ങളും കൈമാറിയിരുന്നില്ല. സി പി എമ്മിന്റെ പേരിൽ പല സഹകരണ ബാങ്കുകളിലും ഓപ്പൺ ചെയ്തിട്ടുള്ള അക്കൗണ്ടുകളെക്കുറിച്ച് വർഗീസിനെ കൃത്യമായി അറിയാമെന്നാണ് ഇ ഡി കരുതുന്നത്. എന്നാൽ സാമ്പത്തിക ഇടപാടുകളുടെ പ്രധാന വിവരങ്ങളൊന്നും അന്വേഷണ സംഘത്തിന് കൈമാറാനോ അറിയാവുന്ന വിവരങ്ങൾ പങ്കുവയ്ക്കാനോ സി പി എം തൃശൂർ ജില്ലാ സെക്രട്ടറി തയ്യാറല്ല. ഇ ഡി ആവശ്യപ്പെട്ട മുഴുവൻ ഫയലുകളും രേഖകളും എം എം വർഗീസ് കൈമാറിയിട്ടുമില്ല. ഇന്നും രേഖകൾ നൽകിയില്ലെങ്കിൽ പിടിച്ചെടുക്കുന്ന നടപടികളിലേക്ക് കടക്കും. ബ്രാഞ്ചിൽ ലോക്കൽ കമ്മിറ്റികളുടെ പേരിലായിരുന്നു കരുവന്നൂരിലെ സി പി എം അക്കൗണ്ടുകൾ. സി പി എം മുൻ ലോക്കൽ സെക്രട്ടറിയും ഏരിയ കമ്മിറ്റി അംഗവുമായ എം ബി രാജു, കരുവന്നൂർ മുൻ ബാങ്ക് വൈസ് പ്രസിഡന്റും മുൻ ലോക്കൽ സെക്രട്ടറിയുമായ പീതാംബരൻ എന്നിവരെയും ഇ ഡി ചോദ്യം ചെയ്യും. janam, Kochi.